السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن عمرو بن شعيب عن أبيه عن جده أنه قال: قال رسول الله صلى الله عليه وسلم: إن الله يحب أن يرى أثر نعمته على عبده. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു തആല, യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടും, അയ്യുറ കാണപ്പെടൽ, അസറു നിഅമതിഹി തൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ, അലാ അബ്ദിഹി തൻ്റെ അടിമക്കുമേലിൽ. അപ്പൊ താൻ തൻ്റെ അടിമക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ അവൻ്റെ മേലിൽ കാണപ്പെടുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, താല്പര്യമുള്ള സംഗതിയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒക്കെ ഈ ഹദീസ് കൊണ്ടുവരുന്നത് ബാബുസ്തിഹ്ബാബി തവസ്സുത്തി ഫിൽ ലിബാസ്, വസ്ത്രം ധരിക്കുന്നിടത്ത് ഒരു മധ്യമ നില സ്വീകരിക്കുക. വളരെ മുന്തിയ വസ്ത്രം അല്ല, പറ്റ താഴ്ന്ന വസ്ത്രമല്ല, മധ്യനിലക്കുള്ള വസ്ത്രം ധരിക്കുക, അത് സുന്നത്താക്കപ്പെടുന്ന കാര്യമാണ് എന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് കൊണ്ടുവരുന്നത്. അള്ളാഹു ഒരാൾക്ക് ചെയ്തു കൊടുത്ത നിഅമത്ത് അയാളിൽ ഇങ്ങനെ കാണപ്പെടുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, വലിയ താല്പര്യമുള്ള സംഗതിയാണ്. അപ്പൊ പറ്റ താഴ്ന്ന വസ്ത്രം ധരിക്കരുത്. ഇല്ലാലി തവാദുഇൻ ലില്ലാഹി വത്തിബാഇ ആസാരി സലഫി, അള്ളാഹുവിന് അങ്ങേയറ്റം വിനയം കാണിച്ച് പൂർവികരായ ഇമാമുകളോട് സച്ചരിതരോട് പിൻപറ്റുക എന്ന നിലക്കാണെങ്കിൽ കുഴപ്പമില്ല. കാരണം എന്താ, ഓരോ അമലും അതിന്റെ ലക്ഷ്യം അനുസരിച്ചാണ് മനസ്സിലാക്കപ്പെടുക, പരിഗണിക്കപ്പെടുക. എങ്ങനെയാണ്? പറ്റ താഴ്ന്ന വസ്ത്രം ധരിക്കുന്ന ഒരാള് ദുനിയാവിന്റെ ഹൗനും ഹൈനൊക്കെ കണ്ടു തന്ന് വളരെ താഴ്ന്ന വസ്ത്രം ധരിച്ച് അള്ളാഹുവിനെ വിനയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അയാളെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, അയാൾ നല്ല ഖസ്ദോട് കൂടെ നടക്കുന്ന ആളാണ്. ഇതുപോലെ തന്നെ മുന്തിയ വസ്ത്രം ഒരാൾ ധരിച്ചു, അതെന്തിനു വേണ്ടിയിട്ട്? അള്ളാഹു തനിക്ക് ചെയ്ത നിഅമത്തല്ലേ, ആ നിഅമത്ത് കൊണ്ട് തഹദ്ദുസ് ചെയ്യുന്നു. അതുപോലെ സാധുക്കളായ ആളുകൾക്ക് ഇതുവഴി അയാളൊരു അറിയിപ്പ് നൽകുകയാണ്. അതായത് ഇയാളുടെ കയ്യിൽ സാമ്പത്തികമായ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്. അപ്പോ അവർ ഇയാളെ സമീപിക്കും, അപ്പൊ ഇയാൾക്ക് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയും. അപ്പൊ അതും നല്ലൊരു ഖസ്ദാണ്. അപ്പോ ഒക്കെ നീയത്ത് നീയത്തനുസരിച്ചാണ് കർമ്മങ്ങളൊക്കെ പരിഗണിക്കപ്പെടുന്നത്. മുന്തിയ വസ്ത്രം ധരിക്കുന്ന ആള് ഈ രീതി അനുസരിച്ചാണ് ധരിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. വളരെ താഴ്ന്ന വസ്ത്രം ധരിക്കുന്ന ആളുകൾ നേരത്തെ പറഞ്ഞ ലക്ഷ്യത്തിലാണെങ്കിൽ അതും കുഴപ്പമില്ല. ആ അതങ്ങനെ തന്നെ.
മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു മഹാനവർകളെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം ഒരു ഫക്കീറായ മനുഷ്യനോട് പറയുകയുണ്ടായി. ഒരു ഫക്കീറായ മനുഷ്യൻ, അയാള് ഈ കഷ്ണം വെക്കപ്പെട്ട വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, ആകെ കണ്ടം വെച്ചിട്ടുണ്ട്. അപ്പൊ അയാള് മുന്തിയ വസ്ത്രം ധരിക്കുന്നതിനെ ഒരു വിമർശിച്ചു കൊണ്ടുള്ള സമീപനമാണ് അയാളിലുള്ളത്. അപ്പോ ഷാദുൽ ഇമാമ് നല്ല വസ്ത്രം ധരിച്ചിട്ടുള്ളത്. ഷാദുൽ ഇമാമ് പറഞ്ഞു, മനുഷ്യ, എൻ്റെ ഈ വസ്ത്രം ഈ വസ്ത്രം ഇങ്ങനെ അതിൻ്റെ സഹജമായ ഭാഷയിൽ പറയുന്നു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നിങ്ങളുടെയൊക്കെ വസ്ത്രം പറയുന്നത് എന്താണ്? അഴുത്തൂനി മിൻ മാലിക്കും, നിങ്ങൾ വല്ലതും തരണേ തരണേ എന്നാ. അത്രയും എനിക്കൊന്നുമില്ല എന്ന് പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള വേഷവിധാനാണ് നിങ്ങളുടെ പക്കലുള്ളത്. അപ്പൊ ആ നിലക്ക് അള്ളാഹുവിന്റെ നിഅമത്ത് പ്രകടമാക്കുന്നു, അതിന് ശുക്ർ ചെയ്യുന്നു. സാധുക്കളായ ആളുകൾക്ക് സഹായിക്കാൻ പറ്റിയ ഒരാളാണ് ഞാൻ എന്ന വിളംബരം ഒക്കെ ഉദ്ദേശിക്കപ്പെട്ടാൽ അത് നല്ല ഖസ്ദാണ്. എന്നിട്ട് ഇമാം ഇബ്നു അല്ലാൻ തങ്ങൾ എഴുതുകയാണ്, വഅലാ ഹാദ സനനി സാറൽ ആരിഫൂന, ഇതനുസരിച്ചാണ് വലിയ ഔലിയാക്കളൊക്കെ സഞ്ചരിച്ചത്. അവര് നല്ല വസ്ത്രം ധരിച്ചു, അതുകൊണ്ട് അവരുടെ ആ പ്രത്യക്ഷത്തെ അവർ അലങ്കരിച്ചു. അത് ജനങ്ങൾക്ക് അവർ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ കൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമില്ല, അവർക്ക് ആവശ്യം അവർക്ക് ജന അവരിലെ ജനങ്ങളിലേക്ക് കൈനീട്ടേണ്ട ആവശ്യം അവർക്കില്ല, അവർക്ക് ആവശ്യമായ സംഗതികളൊക്കെ അവരുടെ പക്കലുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അള്ളാഹു ഒരാൾക്ക് ചെയ്തു കൊടുത്ത നിഅമത്ത് അയാളിൽ പ്രകടമായി കാണുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് പറഞ്ഞാല് അതെങ്ങനെ? വദാലിക ബി ളുഹാരി തജമ്മുലി ഫിൽ മൽബസി, നല്ല വസ്ത്രം ധരിക്കുക, അത് പൊങ്ങച്ചത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവരെക്കാൾ മികച്ചു നിൽക്കാൻ വേണ്ടിയല്ല. അതുപോലെ തന്നെ സുഹൃത കാര്യങ്ങളിൽ നല്ല ഗുണങ്ങളിൽ എന്ത് ചെയ്യുക, വിശാലത കാണിക്കുക. കുടുംബബന്ധം പുലർത്തുന്നിടത്ത്, ഭക്ഷണം കൊടുക്കുന്നിടത്തൊക്കെ നല്ല ഭക്ഷണം കൊടുക്കുക. അതുപോലെ ബന്ദികളെ മോചിപ്പിക്കുന്നിടത്ത് അവിടൊക്കെ വിശാലത ചെയ്യുക. അപ്പൊ ഒരാൾക്ക് അള്ളാഹു ചെയ്ത നിഅമത്ത് അയാളിൽ ഇങ്ങനെ പ്രകടമായി കാണുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പൊ ആ ഖസ്ദോട് കൂടെ നല്ല വസ്ത്രം നമ്മൾ ധരിച്ചു, നല്ല ചെരുപ്പ് ധരിച്ചു, നല്ല വാഹനം ഉപയോഗിച്ചു, അതൊന്നും പ്രശ്നമല്ല. അതേ സമയത്ത് അഹങ്കാര രൂപേണ പൊങ്ങച്ച ഭാവത്തോടെയാകുമ്പോഴാണ് അതൊക്കെ തെറ്റാകുന്നത്. ഓരോന്നും നിഅമത്തനുസരിച്ചാണ്, അല്ല ഓരോ നിയ്യത്തനുസരിച്ചാണ് പരിഗണിക്കപ്പെടുക. ഫൽ അഅ്മാലു ബിമഖാസിദിഹാ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം നല്ല നിയ്യത്തോടു കൂടെ സുഹൃതങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.